സുധിക്ക് കൊടുക്കാൻ വെച്ച ആ കടയുടെ മുതലാളി സുധിക്ക് ആ കട കൊടുക്കാതെ സച്ചിയുടെ കയ്യിൽ ആ കടയുടെ കീ ഏൽപ്പിക്കുകയാണ്. കാരണം വേറൊന്നുമല്ല, സുധി അത്ര അങ്ങ് ആ കടയുടെ മുതലാളിക്ക് പിടിച്ചിട്ടില്ല. ആ കട എല്ലാവരും കണ്ടുപോയതിന്റെ പിറ്റേ ദിവസം സച്ചിയെ ഓണർ വിളിക്കുന്നുണ്ട്. അപ്പോഴാണ് ഏട്ടൻ ആ കട പറ്റിയെന്നും ഏട്ടൻ അത് വാങ്ങാനുള്ള പ്ലാൻ ഉണ്ടെന്നൊക്കെ സച്ചി ഓണറോട് പറയുന്നത്. ആ സമയത്ത് ഓണർ തിരിച്ചു കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ അതിനൊന്നും ഉത്തരം നൽകാൻ കഴിയാത്ത നിൽക്കുകയാണ് സച്ചി. അപ്പോഴാണ് സച്ചിയോട് ഇദ്ദേഹം പറയുന്നത്, എനിക്ക് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോകണം, അവിടെ ചെറിയൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്, അത് അറ്റൻഡ് ചെയ്തിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് തിരികെ വരും. ഒരു 6-7 മാസം പിടിക്കും. ആ 6-7 മാസം എന്റെ കട എങ്ങനെയെങ്കിലും നടത്തിക്കൊണ്ട് പോവാൻ ഒരാളെ കിട്ടണം. അദ്ദേഹം സച്ചിയുടെ മുഖത്ത് നോക്കി തന്നെ പറയുന്നുണ്ട്, സച്ചിയുടെ ഏട്ടനെ ഇതുപോലുള്ള ഒരു കട മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തെ പോലെ ഒരാൾക്ക് ബിസിനസ് പറഞ്ഞിട്ടില്ലതല്ല എന്നാണ് എന്റെ മനസ്സ് പറയുന്നത്. ആദ്യമായിട്ട് ബിസിനസ് തുടങ്ങാൻ പോവല്ലേ, അതുകൊണ്ട് വിജയിക്കോ ഇല്ലേന്ന് ഉറപ്പൊന്നുമില്ലല്ലോ. സച്ചിയുടെ ഏട്ടനെ കുറിച്ച് എനിക്ക് നന്നായിട്ട് മനസ്സിലായെന്നൊക്കെ ആ ഓണർ പറയുന്നുണ്ട്. എന്നിട്ട് സച്ചിയോട് ഓണർ പറയുന്നുണ്ട്, അതുകൊണ്ട് സച്ചിയെ ഈ കീ ഞാൻ വിശ്വസിച്ചുകൊണ്ട് ഏൽപ്പിക്കുകയാണ്. ഞാൻ വരുന്നതുവരെ ആ ഗുണ്ടകളുടെ കയ്യിൽ നിന്നും എന്റെ കട സംരക്ഷിക്കണം, അതാണ് സച്ചിയുടെ ദൗത്യം. വേണമെങ്കിൽ സച്ചിക്ക് ഈ കടയിന് മുന്നിലുള്ള സ്പേസിൽ നിന്ന് എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ വിവരം വീട്ടിൽ അറിയുന്നുണ്ട്. സുധിക്കും ശ്രുതിക്കൊക്കെ ആകെ ദേഷ്യം വരാൻ കേട്ടോ. അവരിത് സച്ചിയുടെ എന്തൊക്കെയോ ചുറ്റിക്കളിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സുധിയും ശ്രുതിയും ഓണറെ കാണാൻ വേണ്ടി നേരിട്ട് പോകുന്നുണ്ട്. അവർ പ്രതീക്ഷിച്ചതിലും കൂടുതൽ പണം തരാന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും മയക്കെടുക്കണം എന്നുള്ള ദേഷ്യം കൊണ്ട് അവർ ഓണറെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. പക്ഷെ ഓണറുടെ അടുത്തുനിന്ന് നേരെ തിരിച്ചുള്ള പ്രതികരണമാണ് കേട്ടോ. എന്തായാലും നമുക്ക് ഈ ഒരു എപ്പിസോഡ് മുഴുവനായിട്ട് വാച്ച് ചെയ്യാം. ഞാൻ ഈ ഒരു എപ്പിസോഡിന്റെ ചുരുക്കം മാത്രമാണ് കേട്ടോ പറഞ്ഞത്. ഈ എപ്പിസോഡിന്റെ ആദ്യത്തെ തന്നെ കാണിക്കുന്നത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി എല്ലാവരും ടേബിളിന് ചുറ്റിലും ഇരിക്കുന്നതാണ്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, അല്ല എന്തായി സുധി, കടക്ക് പേരിട്ടോ? തലേ ദിവസം സുധിയെ നന്നായിട്ട് വിരട്ടിയിട്ടുണ്ടല്ലോ സച്ചി. അതുകൊണ്ട് തന്നെ സുധി പറയുന്നുണ്ട്, അത് പിന്നെ പേര് നോക്കി വെച്ചിട്ടുണ്ട്. ആണോ, എന്താ പേര്? ഇത് കേട്ടപ്പോ രവി പറയുന്നുണ്ട്, ആഹാ എന്നിട്ടാണോടാ നീ കടക്കിട്ട് പേര് പറയാതിരുന്നത്? ഞങ്ങളോട് പറഞ്ഞിട്ടില്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, സച്ചിയോട് നീ പറയേണ്ടതല്ലേ? നിനക്ക് ആ കട കാണിച്ചു തന്നത് സച്ചിയല്ലേ? ഓ, ഇവൻ കട കാണിച്ചെന്നുള്ളത് സത്യം തന്നെ, പക്ഷെ അത് കാശെണ്ണി കൊടുത്ത് വാങ്ങുന്നതേ ഞാനും ശ്രുതിയാ. ആ സമയത്ത് ശ്രുതി ഇങ്ങനെ തലയാട്ടുന്നുണ്ട്, അതേ അതേന്നുള്ള മട്ടില്. അപ്പൊ രവി പറയുന്നുണ്ട്, ശ്രുതി നീ ഒരിക്കലും വന്ന വഴി മറക്കരുത്. അത് പിന്നെ അച്ഛാ, ഒരാൾ ഇവനോട് കട വിൽക്കാനുണ്ടെന്ന് പറഞ്ഞു, സ്വാഭാവികമായിട്ട് അതവൻ ഇവിടെ വന്ന് പറഞ്ഞു. അതിത്ര വലിയ കാര്യമാണോ അച്ഛാ? അതിപ്പോ ഇന്ന് ഇവൻ പറഞ്ഞില്ലെങ്കിൽ നാളെ ഞാൻ അറിയും, അത്രേ ഉള്ളൂ. ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, അങ്കിളിപ്പോ പറയുന്നുണ്ടല്ലോ സച്ചിയാണ് ഈ കട സുധിക്ക് പരിചയപ്പെടുത്തിയതെന്ന്. എല്ലാ കാലവും ഇനി അത് പറഞ്ഞ് സുധി ഇവന്റെ മുന്നിൽ താഴ്ന്നു കൊടുക്കണോ? അങ്ങനെ ഒരു അറിവ് കിട്ടിയപ്പോ സച്ചി വന്ന് ഇവിടെ പറഞ്ഞു എന്ന് കരുതി സുധി നന്നാവണമെന്നൊന്നും സച്ചിയുടെ മനസ്സിലുണ്ടാവില്ല. മോളെ, എന്റെ സച്ചിക്ക് ഇവ നന്നാവണമെന്നില്ലായിരുന്നെങ്കിൽ അവന്റെ പരിചയത്തിൽ വന്ന ഇങ്ങനെ ഒരു കട അവനിവിടെ പരിചയപ്പെടുത്തി തരേണ്ട ഒരാവശ്യമില്ലായിരുന്നു. സച്ചി എന്തിനാടാ ഇതിനൊക്കെ നിന്നത്? ഇപ്പൊ ഇവരുടെ വായിന്നൊക്കെ വരുന്നത് നീ കേട്ടില്ലേ? നല്ലത് ചെയ്താലും ഇവർക്കൊക്കെ തെറ്റായി തോന്നും. അതൊന്നും കുഴപ്പമില്ല അച്ഛാ. ഞാൻ ആ സമയത്ത് അത് കേട്ടപ്പോ ഇവനെയാണ് ഓർത്തത്. ഇവൻ നന്നാവണമെന്നേ എന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അവനെ എസിയിൽ കറങ്ങുന്ന കസേരയിൽ ഇരിക്കാനല്ലേ ഇഷ്ടം. അത് കണ്ടപ്പോ എനിക്കും അവനെ ഓർമ്മ വന്നത്. അങ്ങനെയെങ്കിലും അവൻ പച്ചപ്പിടിക്കട്ടെ എന്ന് കരുതിയാ ഈ വിവരം ഞാൻ കേട്ട പാതി ഇവിടെ വന്ന് പറഞ്ഞത്. അല്ലാതെ ഇപ്പൊ പൗഡറെടുത്തി പറഞ്ഞ പോലെ ഇവൻ നന്നാവാതിരിക്കണമെന്നൊന്നും എനിക്ക് ആഗ്രഹമില്ല. പറയാൻ പറ്റത്തില്ല, നിന്റെ മനസ്സിൽ എന്താണെന്നുള്ളത് ആർക്കും ഊഹിക്കാൻ പോലും പറ്റത്തില്ല. ഇത് കേട്ടപ്പോ രവി പറയുന്നുണ്ട്, ശ്രുതി എന്താ നിങ്ങളുടെ മനസ്സ് ഇങ്ങനെയൊക്കെ? സച്ചിയെ കുറിച്ച് ഇനി നിങ്ങൾ ആരും ഒന്നും പറയണ്ട, എല്ലാവരും ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് പോവാൻ നോക്ക്. ഇത് കേട്ടപ്പോ ചന്ദ്ര പറയുന്നുണ്ട്, ഓ നിങ്ങൾ എപ്പോഴും ഇവനെയല്ലേ സപ്പോർട്ട് ചെയ്യൂ, എനിക്കെന്തായാലും ഇവനെ ഇവളെയും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. എന്നെങ്കിലും ഒരു കാലം ഇവനെ ഇവളെയും നിങ്ങൾ തിരിച്ചറിയും. അത് തന്നെ എനിക്ക് നിന്നോട് പറയാനുള്ളത് ചന്ദ്രേ. നീ എന്നെങ്കിലും നിന്റെ മരുമകളെയും മകനെയും മനസ്സിലാക്കും എന്ന ഒരു പുച്ഛ മനോഭാവത്തോടെ നിൽക്കുകയാണ് കേട്ടോ ചന്ദ്രമതി. ആ സമയത്ത് സച്ചിയുടെ ഫോണിലേക്ക് ഒരു കോള് വരാൻ കേട്ടോ. പെട്ടെന്ന് തന്നെ സച്ചി ഫോൺ എടുത്ത് നോക്കുന്നുണ്ട്. അപ്പൊ രവി ചോദിക്കുന്നുണ്ട്, ആരാടാ സച്ചി? ആ അത് പിന്നെ അച്ഛാ ആ കടയുടെ ഓണറാ. ആ എന്നാ പിന്നെ പെട്ടെന്ന് എടുക്ക്. ഇത് കേട്ടപ്പോ ശ്രുതിക്ക് എക്സൈറ്റ്മെന്റ് ആണ് വന്നത് കേട്ടോ. ശ്രുതിക്കാണെങ്കിൽ ദേഷ്യമാണ് വരുന്നത്. അങ്ങനെ സച്ചി ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ, ആ സച്ചി, നീ എവിടെയുള്ളത്? ഓട്ടത്തിലാണോ? ഏയ് അല്ല സാർ, ഞാൻ വീട്ടിലാ, കാപ്പി കുടിച്ചോണ്ടിരിക്കുവായിരുന്നു. ഓ ആണോ? സച്ചിക്ക് ഡിസ്റ്റർബ് ആയോ ഞാൻ വിളിച്ചത്? ഏയ് ഒരിക്കലുമില്ല സർ. സാറിന് എവിടെയെങ്കിലും പോവാനുണ്ടോ? ഏയ് എനിക്ക് എവിടെയും പോവാനില്ല, പക്ഷേ സച്ചി എനിക്കൊന്ന് നേരിട്ട് കാണണം. ആണോ? സാറ് പറഞ്ഞാ മതി, എവിടേക്ക് ഞാൻ വരേണ്ടത്? അത് പിന്നെ നമ്മുടെ കടയിലോട്ട് തന്നെ വാ. ആ ശരി സാർ. ആ സർ, എന്റെ ചേട്ടന് ആ കട വാങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഓ ആണോ, നല്ല കാര്യം. പക്ഷേ അതിനു മുമ്പ് എനിക്ക് സച്ചിയോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഞാൻ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് വരാം സർ. ശരി സച്ചി. അങ്ങനെ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് ഹോളിലേക്ക് സച്ചി ചെല്ലുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് രവി ചോദിക്കുന്നുണ്ട്, സച്ചി എന്താ അദ്ദേഹം പറഞ്ഞത്? ആ അത് പിന്നെ എന്നോട് എത്രയും പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ടപ്പോ ശ്രുതിക്ക് ദേഷ്യം വരുന്നുണ്ട്. സച്ചി നിനക്കെന്താ ഇതില് കാര്യം? ഞങ്ങളല്ലേ കട വാങ്ങിക്കുന്നത്, അപ്പോ അദ്ദേഹം ഞങ്ങളുമായിട്ടല്ലേ ഡിസ്കസ് ചെയ്യേണ്ടത്? അതിനു പകരം അയാൾ നിന്നെയാണോ വിളിക്കേണ്ടത്? ഇത് കേട്ടപ്പോ സച്ചിക്കാകെ എന്തോ പോലെ ആവാണ് കേട്ടോ. അപ്പൊ സച്ചി പറയുന്നുണ്ട്, അത് പിന്നെ എന്നെ അദ്ദേഹം വിളിച്ചത്. അങ്ങനെ വിളിക്കുവാണെങ്കിൽ സച്ചി പറയണം എന്റെ ഏട്ടനാണ് ഈ കട വാങ്ങുന്നത്, അതുകൊണ്ട് എന്റെ ഏട്ടന്റെ നമ്പർ തരാം. ഇനി അദ്ദേഹം സുധിയുമായിട്ടാ സംസാരിക്കേണ്ടത്, അല്ലാതെ നീയുമായിട്ടല്ല. നീയല്ലല്ലോ കാശ് കൊടുക്കുന്നത്, സുധിയല്ലേ? അതുകൊണ്ട് അയാളോട് സുധിയെ വിളിക്കാൻ പറ, എന്നാ സുധി അങ്ങോട്ട് വരും. അപ്പൊ രവി പറയുന്നുണ്ട്, ശ്രുതി അദ്ദേഹം വേറെന്തെങ്കിലും ആവശ്യത്തിനായിരിക്കും ചിലപ്പോ സച്ചിയെ വിളിച്ചത്. ഒരിക്കലും അല്ല, അദ്ദേഹം സുധിയെ ഇൻസൾട്ട് ചെയ്യുക ചെയ്യുന്നത്. പൗഡറെടുത്തി, അദ്ദേഹം എന്നെ എന്തിനാ വിളിച്ചതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇപ്പൊ അദ്ദേഹം എന്നെയാ വിളിച്ചത്. സുധിയുടെ കോണ്ടാക്ട് നമ്പർ അദ്ദേഹത്തിന് കൊടുത്തതാണല്ലോ, എന്നിട്ടും അദ്ദേഹം സുധിയെ എന്തുകൊണ്ട് വിളിക്കുന്നില്ലെന്ന് എനിക്കറിയില്ല. അപ്പൊ രവി പറയുന്നുണ്ട്, സച്ചിയല്ലേ അദ്ദേഹത്തിന് കൂടുതലും പരിചയം, അതുകൊണ്ട് സച്ചിയുമായിട്ട് ആദ്യം അദ്ദേഹം സംസാരിക്കട്ടെ. ചിലപ്പോ സച്ചി ഇടപെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു തുക കുറവിൽ കിട്ടിയാലോ, അതുകൊണ്ട് ആദ്യം സച്ചി പൊയ്ക്കോട്ടെ. അപ്പൊ ചന്ദ്രമതി പറയുന്നുണ്ട്, അവൻ പോണ്ട, അദ്ദേഹം വിളിച്ചിട്ടുണ്ടെങ്കിലേ സുധി പൊയ്ക്കോളൂ, അവൻ പോയിട്ട് വേണം അസൂയ കാരണം ഇവൻക്കുള്ള കട മറ്റാർക്കെങ്കിലും കൊടുത്തു എന്ന് പറയാൻ. ഇതൊക്കെ കേട്ടിട്ട് സച്ചയ്ക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഒന്ന് നിർത്തുന്നുണ്ടോ? കുറെ നേരായി ഞാനിത് കേൾക്കാൻ തുടങ്ങിയിട്ട്. അതെ, ഇവൻ നന്നാവുകയാണെങ്കിൽ നന്നായിക്കോട്ടെ, കുറെ കാലായില്ലേ മൂത്ത നരച്ചി വീട്ടിൽ നിൽക്കുന്നത്, അത് വിചാരിച്ചിട്ടാ അങ്ങനെ ഒരു കാര്യം കേട്ടപ്പോ തന്നെ ഇവിടെ വന്ന് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞതിപ്പോ എനിക്ക് തലവേദനയായി. ഇതൊന്നും ഇവിടെ വന്ന് പറയേണ്ടിയില്ലായിരുന്നു, രേവതി എന്നോട് ആദ്യമേ പറഞ്ഞതാ അവർക്കിഷ്ടമുള്ളത് ചെയ്തോട്ടെന്ന്. ഞാൻ വെറുതെ ഇവനെ ആലോചിച്ച് ഛെ. എന്നാ ഇത് കേട്ടപ്പോ ചന്ദ്രമതിയും ശ്രുതിയും രേവതിയെ നന്നായിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് നോക്കുകയാണ്. ഇനി അവളെ നിങ്ങളെ നോക്കി ദഹിപ്പിക്കണ്ട, അവൾ പറയേണ്ടത് തന്നെ പറഞ്ഞത്. അവള് മാത്രമല്ല, ഇപ്പൊ അച്ഛനും പറഞ്ഞല്ലോ. സച്ചി, ഈ വിവരമില്ലാത്തവര് പറയുന്നത് കേട്ട് നീ ഇവിടെ നിൽക്കാൻ നിൽക്കണ്ട, നീ പൊയ്ക്കോ. അദ്ദേഹം നിന്നെ വിളിച്ചതല്ലേ, സമയം വേസ്റ്റ് ആക്കണ്ട, പൊയ്ക്കോ. ശരി അച്ഛാ. ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, നിക്കടാ, നീ എങ്ങോട്ടാ? അയാൾ എന്നെ വിളിക്കാതെ നിന്നെ വിളിച്ചതല്ലേ? ആ സ്ഥാനത്ത് ഞാൻ തന്നെ അങ്ങോട്ട് പോകുന്നത്. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, വേണ്ട ശ്രുതി, അവൻ പൊയ്ക്കോട്ടെ, അവനെയല്ല അയാൾ വിളിച്ചത്, അതുകൊണ്ട് അവൻ തന്നെ പോട്ടെ, എന്താന്ന് വെച്ചാ ചെയ്യട്ടെ. ഇതും പറഞ്ഞുകൊണ്ട് ദേഷ്യം പിടിച്ച് ശ്രുതി അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. എന്നാൽ സച്ചിയാണെന്നുണ്ടെങ്കിൽ അയാളെ കാണാൻ വേണ്ടിയിട്ട് ഷോറൂമിൽ എത്തുന്നുണ്ട്. പിന്നെ അതൊക്കെ എന്താ കാണിക്കുന്നത്? ആഹാ സച്ചി സാർ, സാറെന്തിനാ എന്നോട് വരണമെന്ന് പറഞ്ഞത്? അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം, അകത്തേക്ക് വരൂ. സർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അന്ന് വന്ന ഗുണ്ടകൾ ഇവിടെ വന്ന് വീണ്ടും പ്രശ്നം ഉണ്ടാക്കിയോ? ഏയ്, അവരെ പിന്നെ ഈ വഴിക്ക് കണ്ടിട്ടില്ല. സച്ചിയോട് അതിന് സത്യം പറഞ്ഞ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എന്നാലും അവരിനി വരാതിരിക്കുമെന്നൊന്നും എനിക്ക് ഉറപ്പില്ല. എന്തായാലും കുറച്ചു കാലത്തിന് അവരുടെ ശല്യം ഉണ്ടാവില്ല സർ. സച്ചിയെ പോലെ നല്ലൊരു മകനെ കിട്ടിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. അയ്യോ അങ്ങനെയൊന്നുമില്ല, എന്റെ കസ്റ്റമേഴ്സിന് എന്ത് പ്രശ്നം വന്നാലും ഞാൻ കൂടെ നിൽക്കും സർ. ആ അല്ല, സച്ചിയെക്കുറിച്ച് ഇപ്പൊ അടുത്തൊരു ന്യൂസ് ഇറങ്ങിയിരുന്നുല്ലേ? ഞാനതൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഇന്നലെയാ ഞാൻ ആ ന്യൂസ് കാണുന്നത്. അതിൽ സച്ചിയെയും സച്ചിയുടെ ഭാര്യയെയും കുറിച്ച് വളരെയധികം പ്രശംസിക്കുന്നുണ്ട്. അതിലൂടെ എനിക്ക് സച്ചിയുടെ മഹത്വം ഒന്നുകൂടി ഉറപ്പായി. സത്യം പറഞ്ഞ സച്ചിയുമായിട്ടുള്ള സൗഹൃദം എന്തുകൊണ്ടും എനിക്ക് മറക്കാൻ പറ്റാത്തൊരു സൗഹൃദമായി. ആ പിന്നെ സച്ചി, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാ സച്ചി ഇപ്പൊ വിളിപ്പിച്ചത്. എന്താ സാർ, ഈ കടയുടെ കാര്യത്തിൽ സച്ചിയുടെ ഏട്ടനൊരു തീരുമാനം എടുത്തോ? അവർക്ക് ഈ കട വാങ്ങാൻ പ്ലാനുണ്ട്. പക്ഷേ സാർ എന്നെ വിളിക്കുന്നതിന് പകരം സുധിയെ വിളിക്കുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത്. അവനാണല്ലോ ഈ കട വാങ്ങിക്കുന്നത്. അതുകൊണ്ട് ഞാനുമായിട്ടുള്ള ഡീലിങ്സ് അവന് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അതെന്താ സച്ചി അങ്ങനെ? സച്ചിയല്ലേ ഈ കട അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തത്? സച്ചി കാരണമാണ് ഞാൻ അവർക്ക് വലിയൊരു തുക കുറച്ചു കൊടുക്കാന്ന് പറഞ്ഞതു. അപ്പോ സച്ചിയെ മുൻനിർത്തിയല്ലേ അവരെല്ലാം ചെയ്യേണ്ടത്? ആ അത് പിന്നെ അവന്റെ ഭാര്യയുടെ അച്ഛന്റെ പണമാ. ഭാര്യയുടെ അച്ഛൻ കോടീശ്വരനാ. അദ്ദേഹം മലേഷ്യയിലാ. മലേഷ്യയിൽ വലിയ ബിസിനസ്മാനാ. പക്ഷേ അദ്ദേഹം ഇപ്പൊ ജയിലിലാ. അയ്യോ, എന്തു പറ്റി അദ്ദേഹത്തിന്? അദ്ദേഹത്തിന്റെ ബിസിനസ് പാർട്ട്നേഴ്സ് അദ്ദേഹത്തെ ചതിച്ചതാ. ഇപ്പൊ അദ്ദേഹം ജയിലിലാ ഉള്ളത്. എപ്പോഴാ ഇറങ്ങാന്നൊന്നും പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ അനിയൻ വഴിയാ ഇവർക്കിപ്പോ 25 ലക്ഷം രൂപ അയച്ചു കൊടുത്തത്. ഇനിയും കുറച്ചുകൂടി അദ്ദേഹം അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കയ്യിലുള്ള പണം കൊണ്ടാ അവർ ഈ കട വാങ്ങിക്കുന്നത്. അതുകൊണ്ട് അവന്റെ ഭാര്യയ്ക്ക് കുറച്ച് ഡീലിങ്സ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ചിലപ്പോ ഞാനുമായിട്ടുള്ള ഡീലിങ്സ് അവന്റെ ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് വരും. ഓ അങ്ങനെയാണല്ലേ. എന്നാ പിന്നെ സച്ചി, എന്റെ തീരുമാനം ഞാൻ പറയാം. സുധിയുമായിട്ട് ഇന്നലെ സംസാരിച്ചപ്പോ തന്നെ എനിക്ക് സുധിയെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലായി. എന്റെ ഒരു അഭിപ്രായം പറയുവാണെങ്കിൽ സുധിയുടെ ഏട്ടൻ ഒരിക്കലും ഇതുപോലുള്ള വലിയൊരു കട നോക്കി നടത്താൻ ഒരു അർഹതയില്ല. എന്ന് വെച്ചാ ക്വാളിഫിക്കേഷൻ നോക്കി തന്നെയാണ് ഞാൻ പറയുന്നത്. 6-7 ഡിഗ്രി ഉണ്ടെങ്കിലും അതെങ്ങനെ വിനിയോഗപ്പെടുത്തണമെന്ന് അയാൾക്കറിയില്ല. അതിന്റെതായിട്ടുള്ള ഒരു പക്വതയും അയാൾ കാണിക്കുന്നില്ല. ഇത് കേട്ടപ്പോ സച്ചി പറയുന്നുണ്ട്, അത് പിന്നെ സുധി അങ്ങനെ തന്നെയാ, അവന് പൊങ്ങച്ചം കാണിക്കൽ കുറച്ച് കൂടുതലാ. പക്ഷെ അവനെന്റെ ഏട്ടനായതുകൊണ്ട് പറയുമല്ല, അവൻ ബിസിനസ് നന്നായിട്ട് നോക്കി നടത്തും സർ. അങ്ങനെ നോക്കി നടത്തുമെന്ന് എനിക്ക് 100% ഉറപ്പ് തരാൻ പറ്റുമോ സച്ചിക്ക്? ആ അത് പിന്നെ സർ, സച്ചി സച്ചിയുടെ ചേട്ടന് വേണ്ടിയാ ഇപ്പൊ എന്നോട് വാദിക്കുന്നത്. അയാൾക്കിപ്പോ ഒരു ജോലിയും ഇല്ല, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്നാണ് സച്ചിയുടെ മനസ്സിൽ. പക്ഷെ അയാൾ നേരെ തിരിച്ചു ചിന്തിക്കുന്ന ഒരാളാ. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എനിക്കതാ മനസ്സിലായിട്ടുള്ളത്. സച്ചി അവരെ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ എന്റെ മുൻപിൽ വെച്ച് ഇൻസൾട്ട് ചെയ്തു. സച്ചിക്കത് വിഷമമായെന്ന് സച്ചിയുടെ മുഖം കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. സർ, ഞാൻ എനിക്കറിയാം സച്ചി, അവർ ഈ കട വാങ്ങിക്കഴിഞ്ഞാലേ ഒരിക്കലും സച്ചി ഇങ്ങോട്ട് അടുപ്പിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. എന്റെ മനസ്സ് പറയുന്നത് സുധി ഈ കട നേരാവണ്ണം മുന്നോട്ട് കൊണ്ടുപോവില്ലെന്നാ. അതുകൊണ്ട് തൽക്കാലം സച്ചി സോറി, എനിക്ക് ഈ കട വിൽക്കാനുള്ള പ്ലാൻ ഇല്ല. അയ്യോ സർ, സാർ ഇപ്പൊ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? തൽക്കാലം നിമിഷം വെച്ച് ഇങ്ങനെയൊന്നും പറയാതെ സർ. അവർക്ക് ഈ കട ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ കട വിൽക്കുന്നുണ്ട്, പക്ഷേ 6-7 മാസത്തിന് ശേഷം. എന്നാ 6-7 മാസം തൽക്കാലം ആർക്കെങ്കിലും നോക്കാൻ കൊടുക്കണം, അങ്ങനെയാ വിചാരിക്കുന്നത്. ഞാനൊരു ഐഡിയ കണ്ടിട്ടുണ്ട്. സച്ചിയുടെ ഭാര്യ പൂക്കാരിയാണല്ലേ? പൂവിൽപ്പനയാണ് സച്ചിയുടെ ഭാര്യയുടെ ജോലി. അതെ സാർ. അപ്പോ സച്ചിയുടെ ഭാര്യയുടെ ജോലി കുറച്ചുകൂടി ഉയരങ്ങളിലേക്ക് എത്തണമെന്ന് സച്ചിക്ക് ആഗ്രഹമില്ലേ? അത് പിന്നെ ഇല്ലാതിരിക്കൂ സർ. എന്നാ ഞാനൊരു ഐഡിയ പറയാം. സച്ചിക്ക് വേണമെങ്കിൽ ഈ കടയുടെ മുൻപിലായിട്ട് വലിയൊരു പൂക്കട തുടങ്ങാം, ഒരു ഫ്ലവർ ഷോപ്പ്. തൽക്കാലം ഇവിടെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ വേറെ ഏതെങ്കിലും കടകളിലേക്ക് മറിച്ച് വിൽക്കാന്ന് തീരുമാനിക്കുക. അപ്പൊ പിന്നെ എന്റെ കട മാത്രം ഇവിടെ ഒറ്റയ്ക്കായിരിക്കും. കട ആർക്കും ഞാൻ കൊടുക്കുന്നൊന്നുമില്ല. പകരം സച്ചിയുടെ ഭാര്യ ഇവിടെ ജോലി ചെയ്തോട്ടെ. വലിയൊരു ഫ്ലവർ ഷോപ്പ് സച്ചി ഇവിടെ ഒരുക്കി കൊടുക്കണം. ഇൻവെസ്റ്റ്മെന്റ് വേണമെങ്കിൽ ഞാൻ ചെയ്യാടോ. സർ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സച്ചി, നിന്നെ പോലെ ഒരു സൗഹൃദം എനിക്ക് കിട്ടിയതിൽ വളരെയധികം ആത്മാഭിമാനത്തോടെ സന്തോഷിക്കുന്നവനായി ഞാൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സച്ചിയുടെ ഏട്ടൻ ഇഷ്ടമുള്ള എന്ത് ബിസിനസ് വേണമെങ്കിലും ചെയ്യട്ടെ. സച്ചി ഈ കാര്യം ഒന്ന് വീട്ടിൽ അവതരിപ്പിച്ച് നോക്കൂ. എന്നിട്ട് എത്രയും പെട്ടെന്ന് എനിക്കൊരു മറുപടി തരണം. എനിക്ക് പെട്ടെന്ന് തന്നെ എന്റെ മക്കളുടെ അടുത്തോട്ട് ചെല്ലണം. അവിടെ എന്റെ ഒരു പേരക്കുട്ടിയുടെ കല്യാണമാ. ഗ്രാൻഡ് പ എപ്പോഴാ വരുമെന്നാ അവര് ചോദിക്കുന്നത്. കല്യാണം കൂടാൻ പോയി കഴിഞ്ഞാൽ ഞാനൊരു 6-7 മാസത്തിന് ശേഷം വീണ്ടും നാട്ടിലേക്ക് തിരിച്ചു വരും. അപ്പൊ എന്തെങ്കിലും വിൽക്കേണ്ട കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കാം. അതുവരെ സച്ചിയുടെ ഭാര്യ ഇവിടെ ജോലി ചെയ്യട്ടെ. സച്ചിയുടെ ഭാര്യയ്ക്ക് ഇവിടെ ഗ്രോത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടെ തന്നെ അവർക്ക് ജോലി ചെയ്യാലോ. എന്ത് വേണമെന്നുള്ളത് സച്ചി തീരുമാനിച്ചിട്ട് എന്നെ അറിയിച്ചാൽ മതി. എന്നാ പിന്നെ സച്ചി പൊയ്ക്കോളൂ. സർ, സത്യം പറഞ്ഞാൽ ഇതിനൊക്കെ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. ശരിക്കും പറഞ്ഞാൽ രേവതിക്ക് ഇത് വലിയൊരു സർപ്രൈസ് ആയിരിക്കും സർ. എന്ത് വേണമെന്ന് സച്ചി തീരുമാനിച്ചോളൂ. രേവതിയോട് ചെന്ന് പറഞ്ഞോളൂ കാര്യം. ശരി സർ, എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എന്നാ പിന്നെ ഞാനിത് ചെന്ന് പറയട്ടെ സർ. ശരി. അങ്ങനെ സച്ചി അവിടുന്ന് വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. ഇനി ഇതിന്റെ ബാക്കി എപ്പിസോഡ് നെക്സ്റ്റ് എപ്പിസോഡായിട്ട് ഇടാട്ടോ. ഇത് ചെന്ന് വീട്ടിലെ വിവരങ്ങളൊക്കെ പറയുന്നുണ്ട് സച്ചി. അങ്ങനെ വീട്ടിലെ വിവരങ്ങളൊക്കെ പറയുമ്പോൾ ശ്രുതിക്കും ശ്രുതിക്കൊക്കെ ആകപ്പാടെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി തീരുമാനിക്കുന്നുണ്ട് എങ്ങനെയെങ്കിലും ഈ ഓണറെ പോയിട്ട് ചാക്കിലാക്കണം. കൊടുക്കാ പറഞ്ഞതിനേക്കാളും കുറച്ചുകൂടി പണം കൂട്ടി കൊടുത്തിട്ട് ആ കട അവരുടെ പേരിലോട്ട് എഴുതിയെടുക്കണം എന്നൊക്കെ. ഇതിനും വേണ്ടിയിട്ട് ശ്രുതിയും ശ്രുതിയും കൂടി അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. പക്ഷെ അയാളുടെ കയ്യിൽ നിന്ന് നല്ലൊരു ആട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ആ ഒരു കിടിലൻ എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്. അപ്പൊ ആ എപ്പിസോഡ് വേണമെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ഗായ്സ്.